പറയട്ടെ, നാളെ ഈ നിൽക്കുന്ന മൊട്ടക്കാക്കയുടെ മൊട്ടത്തല പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് തലച്ചോറ് പൂത്തിരി ചിതറുന്നത് പോലെ ചിതറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പണ്ട് ചിന്നക്കനാലിൽ നിന്നും നാട് കടത്തിയ അരിക്കൊമ്പൻ സബാഹ് സ്ക്വയറിന്റെ ഗേറ്റും തള്ളി തുറന്ന് മുൻപിലുള്ള വെള്ളച്ചാട്ടത്തിൽ നിന്ന് കുളിച്ചു കയറുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? പരപ്പനങ്ങാടിയിലെ കടലും തിരമാലയും നാളെ വേങ്ങരങ്ങാടിയിൽ അലയടിക്കും. അതിൽ നിന്ന് നരയന്മാർ തിമിംഗലത്തെ പിടിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. കാഫ് മലപ്പാട്ടിൽ കാഫിലക്കഥ പറഞ്ഞ് കാപ്പാടും കല്ലായും കടന്ന് കോഴിക്കോട്ടങ്ങാടിയിൽ നിന്നും ഒരു പട വരുന്നു. മലബാർ സെവൻസിന്റെ പൊൻതളികയിലെ സ്വർണ്ണ മീനുകൾ, നട്ടലിന് ടി എം ടി കമ്പിയുടെ മൂക്കുള്ള ഐവറി കോസ്റ്റിന്റെ ഐവയും ഉഗാണ്ടയുടെ ലോഡയും പോപ്പിയും വരുന്നു. ജസീമും ആഷിഖും കൂട്ടിട്ട് കാസർകോട്ടുകാർ നോട്ടുമാലയിട്ട് കൊണ്ടുവരുന്ന നെക്സ്റ്റ് ഷൂട്ടേഴ്സ് കാസർഗോഡ് ജവഹർ മാവൂർ. ജവഹർ മാവൂർ നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിൽ ആര്? പതഞ്ഞൊഴുകുന്ന പെരിയാർ പുഴ നീന്തിക്കടന്ന് ചാലക്കുടി പുഴ മുറിച്ചിട്ട് ചാലിയാറിനെ വകഞ്ഞു മാറ്റി കടലിന്റെ പുഴയിലൂടെ ഒരു കപ്പൽ വരുന്നുണ്ട്. അതിൽ ഗോൾ വലക്ക് പിന്നിൽ ഷാനുമുണ്ട്. പിടിച്ചു കെട്ടാൻ കഴിയാത്ത വിസ്ഡമുണ്ട്. ഒരാൾക്ക് മാർക്ക് ചെയ്യാൻ കഴിയാത്ത മാർക്കും ഫഹദും ആന്റണിയും സഫീറും പിന്നെ സെവൻസിലെ കുട്ടിക്കുറുമ്പൻ ജിൻഷാദുമുണ്ട്. അതെ, ആ കടുവക്കൂട്ടം ഇസ്സ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരിനെ പൊന്നിന്റെ വിലക്കറാഞ്ചിക്കെടുത്ത് പന്ത് കൊണ്ട് സുവർഗം കെട്ട് പന്ത് കൊണ്ട് മാളിക തീർത്ത് പന്തിന്റെ അത്ര പൂശ് പത്തിലും പത്തായ ആ പതിരില്ലാ പടക്കൊരു പേര് പത്തുമൂച്ചിയുടെ പട്ടാളം വരുന്നു. ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി. ഗോൾഡ് സ്റ്റാർ പത്തുമൂച്ചി മറുഭാഗത്തും നിലയുറപ്പിക്കുന്നു. പത്തുമൂച്ചിയെ പത്തായി വെട്ടി പച്ചക്ക് കത്തിക്കുമെന്ന് മാവൂർ. മാവൂരിന്റെ തലയോട്ട് തകർത്ത തല കൊണ്ട് ഞങ്ങൾ കൊത്തക്കല്ലാടുമെന്ന് പത്തുമൂച്ചിയും. അൻസാരി പറയുന്നത് മുഴുവൻ തള്ളായിരിക്കും എന്ന് പറഞ്ഞ് നാളെ മത്സരം കാണാൻ വരാതിരുന്നാൽ നിങ്ങൾ കരയും. ആ നഷ്ടബോധത്തിൽ നിങ്ങൾ പൊട്ടിക്കരഞ്ഞേക്കാം.